അല്ലെങ്കിൽ തന്നെ കേരളത്തിൽ ഇപ്പോ പണിയെടുക്കാൻ അന്യ സംസ്ഥാന തൊഴിലാളികൾ വേണം. ഇനിയിപ്പോ വോട്ട് ചെയ്ത് നിങ്ങളെ ജയിപ്പിക്കാനും അവർ വേണ്ടി വരുമെന്ന് തോന്നുന്നു. തൃശൂർ നഗരത്തിൽ ഇനി ഏതെങ്കിലും ഒരു ഫ്ളാറ്റ് കമ്മീഷനല്ലേ?
കേസ് കൊടു, ചൊണേണ്ട കേസ് കൊടു, കോടതിയിൽ നിന്ന് കാണാം.
ചിലക്കാണ്ട് പോവാ.
ശരി ഞങ്ങളെടുത്താ, ശരി ഞങ്ങളെടുത്താ.
അതെ, ഇല്ലാത്ത വിലാസത്തിൽ വോട്ട് ചേർക്കുന്നതാണല്ലോ ശരി.
ഈ തൃശ്ശൂർ ഞാൻ ഇങ്ങ് എടുക്കുക, എനിക്ക് വേണം ഈ തൃശ്ശൂർ.
അദ്ദേഹം ഒരു ചോദ്യത്തെ ഇത്ര ഭയക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരു ചോദ്യത്തിനും ഞാൻ ഉത്തരം പറയേണ്ടതല്ല എന്ന ഒരു തമ്പുരാൻ മനോഭാവം ഉള്ളതുകൊണ്ടാണോ?
സാറിന് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ചിലപ്പോ
അവജ്ഞയോടെ തള്ളിക്കളഞ്ഞതാ. കാരണം അത്രയും കാലമായിട്ട് ഒരു കേസ് പോലും കൊടുക്കാൻ സാധിച്ചില്ലല്ലോ.
ജനങ്ങളോടാണോ അവജ്ഞ?
വലിയ തെളിവുണ്ട്, ആനയുണ്ട്, തേങ്ങയുണ്ട് എന്നാണല്ലോ പറയുന്നത്.
കാര്യം പറയുമ്പോ കോണാമ്പൊക്കെ കാണിച്ചിട്ട് കാര്യമില്ല.
അല്ല, എതിരാളികളോട് നിങ്ങളും ആ കൂട്ടത്തിൽ പെട്ടതാണല്ലോ. നിങ്ങളിപ്പോ congress ഇന് വേണ്ടി കഷ്ടപ്പെടുകയാണല്ലോ. ഒരു കാര്യമില്ല അഭിലാഷ് മോഹൻ, ഒരു കാര്യമില്ല.
നീ സമ്മതിക്കണ്ടടാ.
വെറുതെ ശബ്ദ മലിനീകരണം ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല.
അല്ല, ശബ്ദ മലിനീകരണത്തിന്റെ പ്രശ്നമല്ല ഇവിടെ. ഇപ്പൊ അമ്പയർ തന്നെ ഒരു ടീമിൽ കളിക്കുമ്പോ പിന്നെ എത്ര പ്രശ്നം ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. കാരണം ഇതിന്റെ അമ്പയർ ആയിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിങ്ങളുടെ ടീമിൽ കളിക്കുകയല്ലേ? അപ്പൊ പിന്നെ ശബ്ദമുണ്ടാക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് അങ്ങയോട് വലിയ എതിരഭിപ്രായമില്ല.
കോടതിയിൽ പോണം, ഞാനതല്ലേ പറഞ്ഞത്, കോടതിയിൽ പോണം.
അതെ, ജനാധിപത്യത്തിൽ ജനങ്ങൾക്ക് വേറെ ചോദ്യങ്ങളൊന്നും ചോദിക്കാനുള്ള അവകാശമില്ല. എല്ലാം കോടതിയിൽ പോയി തീരുമാനിച്ചോളം. കച്ചേരി പറയുന്നതനുസരിച്ചാണ് ബാക്കി കാര്യങ്ങൾ.
ആണോ?
ജനങ്ങളോട് ഞങ്ങൾ പറഞ്ഞോളാം, ജനങ്ങളോട് ഞങ്ങൾ പറഞ്ഞോളാം, ഞങ്ങളെ സംഘടനാ സംവിധാനം വെച്ച് പറഞ്ഞോളാം.
അല്ല, സംഘടനാ സംവിധാനം വെച്ചാണല്ലോ ഇത്രയും വോട്ടൊക്കെ ചേർത്തത്.
അത് തെറ്റ് സമ്മതിക്കുന്നു.
അതെ, ഞങ്ങളെ മിടുക്കാണ്. സുരേന്ദ്രൻ പറഞ്ഞില്ലേ, ഇനിയും ചേർക്കും, ഇനിയും ചേർക്കും, 29-ലും ചേർക്കും, 34-ലും ചേർക്കും. ഇതപ്പൊ ചേർത്തോണ്ടിരിക്കുക.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ.
ഈ ചേർക്കുന്ന രീതി എന്ന് പറയുമ്പോ
എന്റെ മൊബൈൽ നിക്ക് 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 നിക്കട്ടെ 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 നിക്കട്ടെ. എന്റെ മൊബൈലുണ്ട് 25 30 ഹിയറിംഗ്.
ഇവനെ സൂക്ഷിക്കണം.
പത്മനാഭൻ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഏത് മണ്ഡലത്തിലായിരിക്കും വോട്ട് ചെയ്യുക? തൃശ്ശൂരിലായിരിക്കോ?
ഞാൻ പറയട്ടെ, നിക്കട്ടെ നിക്കട്ടെ, സൗകര്യമുള്ളടത്ത്, എനിക്ക് സൗകര്യമുള്ളടത്ത്.
ഇവനൊരു എല്ല് കൂടുതലാണല്ലോ സാറേ.
അതെ, സൗകര്യമുള്ളത് പോലെയാണ് ഇതുവരെ എല്ലാ നേതാക്കളും വോട്ട് ചെയ്തിരിക്കുന്നത്. അതന്നെയാണ് കാണിക്കുന്നത്.
അവിടെ ചെയ്യും. അത് അതെ, അങ്ങനെ ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു.
അതാണ് ഈ രാജ്യത്തിന്റെ.
ചോദ്യം ചെയ്യൂ, കോടതിയിൽ പോകൂ.
വി മുരളീധരൻ മഹാരാഷ്ട്രയിൽ നിന്നല്ലേ രാജ്യസഭാ അംഗമായത്?
മിടുക്കം. അതെ, അതെ, നിയമമാണ്.
ഞാൻ അറിഞ്ഞില്ല.
മൻമോഹൻ സിംഗ് ആസാമെന്നായത് നിയമമാണ്. ചോദ്യം ചെയ്യൂ.
അതെന്തിനാണ് ചോദ്യം ചെയ്യുന്നത്?
പിടിച്ച് അപേക്ഷിക്കുകയാണ് കോൺഗ്രസുകാരെ, കമ്മ്യൂണിസ്റ്റുകാരെ.
അല്ല, അതെന്തിനാണ് ചോദ്യം ചെയ്യുന്നത്?
ഇങ്ങനെയൊക്കെ പറയുന്നത് കള്ളു കുടിച്ചിട്ടുണ്ടല്ലേ?
അല്ല, അതെന്തിനാണ് ചോദ്യം ചെയ്യുന്നതെന്ന്?
ഞാൻ താണ് വണങ്ങി അപേക്ഷിക്കുകയാണ് കോൺഗ്രസ്സുകാരോട്.
അല്ല, മൻമോഹൻ
അഭിലാഷ് എന്തിനാ ബുദ്ധിമുട്ട്? നിങ്ങൾ സ്ഥാനാർത്ഥിയായിരുന്നോ തൃശ്ശൂര്?
ഒരു ശക്കല കുഴപ്പമുണ്ട്.
അല്ല, അഭിലാഷ് സ്ഥാനാർത്ഥിയായിരുന്നോ തൃശ്ശൂര്?
സിംഗോ വി മുരളീധരനോ രാജ്യസഭാ അംഗമായതിൽ ഇവിടെ എന്താ പ്രശ്നം?
അല്ലല്ലോ. ഞാൻ പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ,
അത് ശരി, ഇതിപ്പോ തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ചവർക്ക് മാത്രമേ ഇക്കാര്യത്തിൽ ചോദ്യം ചോദിക്കാൻ പറ്റുള്ളൂ.
അതല്ല,
ആ,
അതിങ്ങനെ എന്തൊരു ബുദ്ധിമുട്ടാ അയ്യോ അഭിലാഷ, ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ട. ഞാൻ താണു വണങ്ങി അപേക്ഷിക്കുകയാണ് കോൺഗ്രസ്സുകാരോടും CPIക്കാരോടും.
ആർക്കാണ് ടെൻഷൻ എന്നുള്ളത് കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും കേട്ടോ.
അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
അയ്യോ അയ്യോ അയ്യോ, ബേജാർ ബേജാർ, ഭയങ്കര ബേജാർ, ഭയങ്കര ഓ ഓ അതൊക്കെ പറയാ.
ഒരു മന്ത്രിയോട് 31 സെക്കൻഡിൽ 7 ചോദ്യം ചോദിക്കുന്നു. അദ്ദേഹം ഇങ്ങനെ കരിങ്കല്ലിന് കാറ്റ് പിടിച്ചതുപോലെ ഇരിക്കുകയാണ്. അപ്പൊ ആർക്കാണ് ടെൻഷൻ എന്നുള്ളതൊക്കെ കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും.
വല്ലത് മനസ്സിലായോ? വല്ലത് കാരണുണ്ടോ?
അയ്യോ, തെരഞ്ഞെടുപ്പ് നടത്തിയത് സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയാ. ഞങ്ങൾ ഉത്തരം പറയും. പോയി കേസ് കൊടു, പോയി കേസ് കൊടു, ചൊണേണ്ട കേസ് കൊടു, കോടതിയിൽ നിന്ന് കാണാം.
തെരഞ്ഞെടുപ്പ് നടത്തിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ലേ?
അണ്ടിക്കരിമ്പാറ പോലെയാടി.
പോലെ കൊല്ലം ഒന്നേകാലായി, ഒന്നേകാ കൊല്ലായി.
കേസൊക്കെ അവർ കൊടുക്കുന്നുണ്ടാവും. ഇപ്പൊ ഞാനല്ലല്ലോ കേസ് കൊടുക്കേണ്ടത്.
ആ ഓ ഉണ്ടാവും ഉണ്ടാവും.
അല്ല, 1.25 വർഷമായി ഇപ്പോഴാണല്ലോ ഓരോരോ കാര്യങ്ങൾ മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ അവർക്ക് വേണ്ടി അഭിലാഷ് സംസാരിക്കണ്ട. അഭിലാഷ് അവർക്ക് വേണ്ടി തൊണ്ടയിലെ വെള്ളം വറ്റിക്കണ്ട, ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
അല്ല, ഒരു കാര്യമില്ല എന്നുള്ള കാര്യം ഞാൻ ആദ്യമേ യോജിച്ചു.
ഞങ്ങൾ നിയമവിരുദ്ധമായി എന്തെങ്കിലും, ഞാനൊന്ന് പറഞ്ഞോട്ടെ,
കാരണം അമ്പയർ ഒരു ടീമിൽ കളിക്കുന്ന മത്സരത്തിൽ പിന്നെ നമ്മൾ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല എന്നുള്ള കാര്യത്തിൽ ഞാൻ അങ്ങയോട് യോജിച്ചു.
ഇതെന്തൊരു കഷ്ടമാണ്. ഞാൻ പറയുന്നത് നിയമവിരുദ്ധമായി BJP പെരുമാറിയിട്ടുണ്ടെങ്കിൽ സമീപിക്കൂ കേരള ഹൈക്കോടതിയെ. 45 ദിവസത്തിനുള്ളിൽ കൊടുക്കണം. അതൊക്കെ കഴിഞ്ഞു, ഇപ്പൊ ഒന്നേകാ കൊല്ലായി. കിൻഡൽ കണക്കിന് തെളിവുണ്ടല്ലോ, കിൻഡൽ കണക്കിന് തെളിവ്. നാളെ തന്നെ പോണം. മിടുക്കന്മാരായ വക്കീലുമാർ കേരള ഹൈക്കോടതിയിലുണ്ട്, സമീപിക്കുക കേട്ടോ. ഇനി അതല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ നിന്ന് വലിയ വക്കീൽമാരെ കൊണ്ടുവരിക, എന്നിട്ട് കോടതിയിൽ നിന്ന് കാണാം കേട്ടോ.
അപ്പൊ അത്രയും കോൺഫിഡൻസ് ആണ്. ഏത് കോടതിയിൽ പോയാലും ഒരു കാര്യവും നടക്കില്ല എന്നുള്ള കാര്യത്തിൽ സുപ്രീം കോൺഫിഡൻസ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ അല്ലേ?
അതെ അതെ, ഞങ്ങൾ സത്യസന്ധമായി നിയമപ്രകാരമേ പ്രവർത്തിച്ചിട്ടുള്ളൂ. കോൺഫിഡൻസ്
ഇല്ലാത്ത അഡ്രസ്സിൽ വോട്ട് ചേർക്കുന്നതാണോ നിയമപ്രകാരം പ്രവർത്തിക്കൽ?
അതൊക്കെ കോടതി തെളിയിച്ചോളാം, അതൊക്കെ ഹൈക്കോടതിയിൽ കേസ് വരുമ്പോ തെളിയിച്ചോളാം.
അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇല്ലാത്ത അഡ്രസ്സിൽ
അതെന്റെ പൗരധർമ്മമാണല്ലോ.
അതേന്ന്, അതെ, ഉണ്ടോ ഉണ്ടോ ഇല്ലയോ, ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ, ഉണ്ടോ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ.
സുരേഷ് ഗോപിയുടെ ഡ്രൈവർ എസ് അജയകുമാർ ഏത് അഡ്രസ്സിലാ വോട്ട് ചേർത്തത്? അദ്ദേഹം താമസിച്ച അഡ്രസ്സിലാണോ? അല്ലല്ലോ.
എല്ലാവരും അങ്ങനെ കാണരുത്, എല്ലാവരും അത്രക്കാരല്ല.
സുപ്രീം കോൺഫിഡൻസ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ അല്ലേ?
അതെ അതെ, ഞങ്ങൾ സത്യസന്ധമായി നിയമപ്രകാരമേ പ്രവർത്തിച്ചിട്ടുള്ളൂ.
അതെങ്ങനെയാണ് ഇല്ലാത്ത അഡ്രസ്സിൽ വോട്ട് ചേർക്കുന്നതാണോ നിയമപ്രകാരം പ്രവർത്തിക്കൽ?
നിയമപ്രകാരം പ്രവർത്തിച്ചതിന്റെ കോൺഫിഡൻസ്
നിയമപ്രകാരം പ്രവർത്തിക്കൽ. ആലത്തൂർ മണ്ഡലത്തിലെ BJPയുടെ നിരവധി പ്രവർത്തകർ,
ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ കേരള ഹൈക്കോടതിയിൽ കേസ് വരട്ടെ.
അല്ല ശ്രീ പത്മനാഭൻ, തൃശ്ശൂരിൽ അടഞ്ഞു കിടക്കുന്ന മിക്കവാറും ഫ്ളാറ്റുകളുടെ ഒക്കെ പേരിൽ വോട്ട് ചേർത്തിട്ടുണ്ട്.
ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്, ഉണ്ടോ ഇല്ലയോ, അതെ, കേരള ഹൈക്കോടതി തെളിയിച്ചോളാന്ന്.
നിയമപരമാ?
അതും കയ്യിന്ന് പോയി.
അഭിലാഷ് ജഡ്ജി ആവണ്ടാന്ന്, അഭിലാഷ് ജഡ്ജി ആവണ്ടാന്ന്, അഭിലാഷ് ജഡ്ജി ആവണ്ട, അഭിലാഷ് ജഡ്ജി ആവണ്ട.
അല്ല, കോടതിയിൽ നിന്ന് നിങ്ങൾ ജയിക്കുമെന്ന് എത്രയുള്ള കോൺഫിഡൻസ് എന്താന്ന് എനിക്കറിയില്ല. അതവിടെ നിൽക്കട്ടെ, ഞാൻ ജഡ്ജിയൊന്നും ആവുന്നില്ല, ചോദ്യം ചോദിച്ചല്ലേ ഉള്ളൂ.
ആ
തൃശ്ശൂർ നഗരത്തിൽ ഇനി ഏതെങ്കിലും ഒരു ഫ്ലാറ്റ്
കേസ് കൊടു, കേരള ഹൈക്കോടതി കേസ് കൊടു. അഭില
ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ നിനക്ക് വല്ലതും തോന്നുന്നുണ്ടോ?
കെ സുരേന്ദ്രൻ മോത്തോക്കി പറഞ്ഞില്ലേ, 29-ലും ചേർക്കും, 34-ലും ചേർക്കും, വോട്ട് ചെയ്യിപ്പിക്കും, ജയിക്കും. നമുക്ക് കാണാം.
എന്തോ എങ്ങനെ?
ഞാൻ ചോദിച്ചോട്ടെ, ഈ ഒരു മണ്ഡലം ജയിക്കണം എന്നുള്ളതേ ഉള്ളൂ. ഈ നാടിന്റെ നാനാഭാഗങ്ങളിലുമുള്ള BJPക്കാർ ഒറ്റ മണ്ഡലത്തിൽ അവിടെ വോട്ട് ചേർത്ത് അവിടെ വോട്ട് ചെയ്ത് ഒരാളെ ജയിപ്പിച്ചാൽ കഴിഞ്ഞു, അതൊരു രാഷ്ട്രീയ വിജയമായി കാണും.
29-ൽ 5-6 എണ്ണ, ഒന്നല്ല, 29-ൽ ഒന്നല്ല, 5-6 എണ്ണ. സുരേന്ദ്രൻ പറഞ്ഞില്ലേ?
അല്ല, അതിപ്പോ
5-6 പിടിക്കും 29-ൽ.
ഇപ്പൊ SIR
29-ൽ 5-6 പിടിക്കും.
ഞാൻ എന്ത് പാടോ തലയും വാലും ഇല്ലാതെ പിന്നെ ഓരോന്നൊക്കെ പറയുന്നത്.
5-6 പിടിക്കാൻ ഇനി നമ്മളെ ചേർപ്പിക്കുന്നത് ആരെയൊക്കെയാ? ചേർക്കുന്നത് ആരെയൊക്കെയാ? ബംഗാളികളെ ബീഹാറികളെ ഒക്കെ ആയിരിക്കും അല്ലേ?
സുപ്രീം കോടതി സ്റ്റേ ചെയ്തോ?
ഈ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
അല്ലെങ്കിൽ തന്നെ കേരളത്തിൽ ഇപ്പോ പണിയെടുക്കാൻ അന്യ സംസ്ഥാന തൊഴിലാളികൾ വേണം. ഇനിയിപ്പോ വോട്ട് ചെയ്ത് നിങ്ങളെ ജയിപ്പിക്കാനും അവർ വേണ്ടി വരുമെന്ന് തോന്നുന്നു.
സുപ്രീം കോടതി.
എന്റെ ചോദ്യം അതല്ല. SIR പുറത്താക്കപ്പെടുന്ന ബീഹാറികളും ബംഗാളികളും ഒഡീഷക്കാരും അടുത്ത തവണ വോട്ട് ചെയ്ത് ജയിപ്പിക്കുമെന്ന കോൺഫിഡൻസിലാണോ ഈ 5ന്റെയും 6ന്റെയും കണക്ക് പറഞ്ഞതെന്നാണ് ഞാൻ ചോദിച്ചത്.
ചോദ്യം SIR ആണല്ലോ, അതുകൊണ്ടാ ഉത്തരം SIR. Supreme കോടതി സ്റ്റേ ചെയ്തോ ബീഹാർ SIR?
എന്റെ ചോദ്യം അതല്ല.
ചെയ്തോ? കപിൽ സിബലും മനു അഭിഷേക് സിംഗിയൊക്കെ കൊറേ ദിവസമായല്ലോ വായട്ടടിക്കുന്നു.
ഓൾറെഡി തലയ്ക്ക് അല്പം കുഴപ്പമുണ്ട്.
5-6 മണ്ഡലത്തിൽ ജയിക്കുമെന്ന് പറഞ്ഞ കണക്ക് ഈ SIR പെട്ട് പുറത്തു പോകുന്ന ബീഹാറികളെയും ഒഡീഷക്കാരെയും ബംഗാളികളെയും വോട്ട് ചെയ്യിച്ചിട്ടാണോ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
പറ്റെങ്കി തടയേ, പറ്റെങ്കി തടയേ. കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ്സുകാർക്ക് ഐഡിയ പറഞ്ഞു കൊടുക്ക്, അഭിലാഷും ടീമും
തടയാൻ നമ്മളാര്? ഈ രാജ്യത്തെ സംവിധാനങ്ങളൊക്കെ നിങ്ങളുടെ കൂടെയല്ലേ?
പിടിച്ച് പിടിച്ച് സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
കേരളത്തിലെ ഏറ്റവും വലിയ കേഡർ പ്രസ്ഥാനം CPM idea പറഞ്ഞു കൊടുക്ക അഭിലാഷേ, ഐഡിയ പറഞ്ഞു കൊടുക്ക്.
കേഡർ പ്രസ്ഥാനങ്ങളല്ലല്ലോ, ഭരണഘടനാ സ്ഥാപനങ്ങളല്ലേ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്.
ഇവൻ പൊട്ടനാണ് മുതലാളി.
ഭരണഘടനാ സ്ഥാപനങ്ങളല്ലേ ഇതൊക്കെ നോക്കേണ്ടത്? ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത്.
ഞങ്ങൾക്കറിയാം, ഭരണഘടനയും റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടും ഒക്കെ ഞങ്ങളും വായിച്ചിട്ടുണ്ട്.
വായിച്ചിട്ടേ ഉള്ളൂ.
ഞങ്ങളും വായിച്ചിട്ടുണ്ട്.
ഇതാണ് ഞാൻ പറഞ്ഞത്, തന്റെ തലക്ക് നെല്ലിക്കാത്തല വിടണം.
റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് അനുസരിച്ച് ഒരാൾക്ക് 2 ID card പറ്റില്ലല്ലോ. സുരേഷ് ഗോപിയുടെ ബ്രദറിന് വരെ ഉണ്ട് കേട്ടോ 2 ID card.
കാര്യല്ല, ശരി ഞങ്ങളെടുത്താ.
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
ശരി ഞങ്ങളെടുത്താ. ശരി ഞങ്ങളെടുത്താ.
അതെ, ഇല്ലാത്ത വിലാസത്തിൽ വോട്ട് ചേർക്കുന്നതാണല്ലോ ശരി.
ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണ്.
കോടതി കൊടുക്ക്, കേസ് കൊടുക്കാൻ പറയും, നല്ല വക്കീലിനെ വെക്കാൻ പറയും.
എത്ര നല്ല വക്കീലാണെങ്കിൽ എന്താ കാര്യം? വേലി തന്നെ വിളവ് തിന്നുന്ന കാലമല്ലേ ശ്രീ പത്മനാഭൻ.
ഇപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ. പോ.